നടക്കാൻ വഴിയിടാൻ വേണ്ടി തെങ്ങ് വെട്ടിയിടി കഷ്ടപ്പാടാണ്. എന്റെ ഉദ്ദേശം ഓക്കെ ശരി.
സെറ്റ്.
ചിലപ്പോ ഒന്ന് ഇങ്ങോട്ട് തള്ളുമായിരിക്കും Jillu vlog.
എടാ പുറകോട്ട് പൊട്ടി മാറിക്കോ മാറിക്കോ മാറിക്കോ.
എടുത്തോ.
അവന് ഓടിക്കുക.
ഈ തെങ്ങ് വെട്ടിയിടുന്നതേ നമ്മുടെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഭയങ്കര ചെളിയാണ്, വഴിയൊക്കെ ഭയങ്കര മോശമാണ്. വെള്ളം കയറാൻ നേരത്ത് ആൾക്കാർക്ക് പിള്ളേരൊക്കെ ഉള്ളതാണ്. ഞങ്ങൾ കുറച്ച് കുടുംബമുണ്ട്, ഒരു പത്ത് ഇരുപത് കുടുംബമുണ്ട് ഇവിടെ. വെള്ളം കയറി കഴിഞ്ഞാൽ അകത്തൊക്കെ വെള്ളം കയറും. അപ്പൊ നടക്കാൻ വഴിയിടാൻ വേണ്ടി തെങ്ങ് വെട്ടിയിടി കഷ്ടപ്പാടാണ്. പേടിപ്പിക്കാനായിട്ട് തുടങ്ങിക്കോളൂ.
നിക്കടാ, കേറി വരട്ടെ വരട്ടെ.
പോണില്ലേ ഇപ്പൊ?
പോന്നൊക്കെ ഒരു പറ്റി ഞാൻ മുന്നോട്ട് കേട്ടോ.
ഇത് കുത്തൂന്നേ.
ആയാ അവിടെയാ അവിടെയാ
അവിടെ പൊക്കണ, അവിടെ പൊക്കി കരക്കാട്ട് കയറ്റണ്ടേ? ഇല്ല, ഇല്ല.
അല്ലടാ, കുറ്റിയല്ലേ, നിങ്ങോട്ട് വലിയ മതിയടാ.
കുട്ടിയുണ്ട് താഴെ.
എന്നാ നിങ്ങളാ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ആ സെറ്റായില്ലേ?
വേണ്ട, ഈ തടി എടുത്തിട്ടേ നമ്മള് ആ വഴിയിലിടാൻ പോയി. അവിടെ ഭയങ്കര ചെളിയാണ്, നടക്കാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ എപ്പോഴും വെള്ളം കയറുക വെച്ചാൽ ഞങ്ങൾക്ക് മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും എപ്പോഴും വെള്ളം കയറും. താന്ന താന്ന പ്രദേശം ഞങ്ങളത്. ഒരു വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപ് പോലെയാണ്.
പതിനേ അടുത്ത മാസം പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിരിക്കും. പിന്നെ.